ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പും കടന്ന് ഫലവും വന്ന് മോദി സർക്കാർ മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ചിന്തനീയമായ ഒരു പ്രധാന വിഷയമാണെന്ന് നാം പ്രമേയമാക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും മാധ്യമശൃംഗങ്ങൾ നെറ്റിപ്പട്ടം ചാർത്തി ആനയായി അരിയിട്ട് വാഴിക്കുന്ന ചില കുഴിയാനകളുണ്ട് ഈ നാട്ടിൽ. അത് മറ്റാരുമല്ല, ഇവിടുത്തെ മത സാമുദായിക സംഘടനാ നേതാക്കന്മാരാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും പ്രത്യക്ഷ രാഷ്ട്രീയം പ്രകടിപ്പിക്കാത്തവർക്ക് പോലും കൃത്യമായ രാഷ്ട്രീയ ചിന്തകളും രാഷ്ട്രീയ വീക്ഷണങ്ങളും വെച്ച് പുലർത്തുന്നവരാണ് എന്ന് പറഞ്ഞാൽ അത് ഒരു അതിശയോക്തിയാകില്ല. അങ്ങനെയിരിക്കെയാണ് ജാതിക്കും മതത്തിനും അതീതമായി പുരോഗമന നിലപാടുകൾ മുറുകെ പിടിക്കുന്നവരാണ് തങ്ങളെന്ന് പുരപ്പുറത്ത് കയറി നാഴികയ്ക്ക് 40 വട്ടം മൈക്ക് കെട്ടി വിളിച്ചു കൂകുന്ന മാധ്യമ തൊഴിലാളികൾ കമ്പും കോലുമായി മത സാമുദായിക നേതാക്കന്മാരുടെ അരമനകളിൽ കുടിലുകെട്ടിക്കിടക്കുന്നു എന്നതാണ് ലജ്ജാവഹം. ഈ സാമുദായിക നേതാക്കൾ അവകാശപ്പെടും വിധം ഒരു രാഷ്ട്രീയ മാറ്റം എന്നെങ്കിലും ഈ കേരളത്തിൽ സാധ്യമായിട്ടുണ്ട്? അവർ ഒന്ന് പറയും, മറ്റൊന്ന് സംഭവിക്കും എന്നതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും നാറിയ മാധ്യമ തൊഴിലാളികൾ കിടുത്താപ്പും തൂക്കി സാമുദായിക നേതാക്കളുടെ വടക്കേ പുറത്ത് ചുറ്റിത്തിരിയുന്നത് അവരുടെ കിറിയിൽ നിന്ന് ഇറ്റുവീഴുന്ന വറ്റുകളിലെ നാറിയ ജാതിയുടെ ദുർഗന്ധം സമൂഹത്തിൽ പടർത്തി അവിടെ കുത്തിത്തിരിപ്പും സ്പർദ്ധയും കത്തിച്ചു നിർത്താനാണ്. അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ അവർ മത്സരരംഗത്തുള്ള സകല സ്ഥാനാർത്ഥികളുടെയും ജാതിയും പേരും വിളിച്ചുകൂകി നായർ നായർക്കും ഈഴവൻ ഈഴവർക്കും നസ്രാണി നസ്രാണിക്കും അങ്ങനെ സകലരും അവരവരുടെ ജാതിക്കാണ് വോട്ട് ചെയ്യുക എന്ന് അടുപ്പ് കൂട്ടി അന്തിച്ചർച്ചകളിലൂടെ സ്ഥാപിച്ചെടുക്കും. അങ്ങനെ ഇവർ ജാതിക്കും മതത്തിനും അതീതമായി നിലകൊള്ളുന്നവരിൽ കൂടി ജാതിമത ചിന്തകൾ കുത്തിനിറച്ച് ഈ നാടിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ കത്തിച്ചു നിർത്തി മുതലെടുപ്പ് നടത്തും. എത്ര മ്ലേച്ഛമാണ് മലയാള മാധ്യമങ്ങൾ സ്വീകരിച്ചു പോരുന്ന ഈ നയമെന്ന് പരിതപിക്കാൻ മാത്രമേ നമുക്കൊന്ന് സാധിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വിലയിരുത്തിയാൽ കൂടി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഈ സാമുദായിക നേതാക്കന്മാരൊക്കെ തന്നെ പുല്ലു തിന്നാൻ ആവതില്ലാത്ത ചുവരിലെ പശുക്കൾ മാത്രമാണ്. തൃശ്ശൂരിൽ ഒരു കാരണവശാലും suresh gopi ജയിക്കില്ല എന്നാണ് vellappally വെച്ച് കീച്ചിയത്. എന്നിട്ടെന്തായി? suresh gopi വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് മാത്രമല്ല, മന്ത്രിയുമായി. മന്ത്രി ആയപ്പോഴോ ഒരിക്കൽ NSS ആസ്ഥാനത്തു നിന്ന് ആട്ടിയിറക്കി വിട്ട sukumaran nairക്ക് അത് അഭിമാനമായി മാറി. kanthapuram വരെ കട്ടയ്ക്ക് കൂടെ നിന്നിട്ടും CPM-ന് മലബാറിൽ പോലും വോട്ട് വർദ്ധിപ്പിക്കാനായില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന വോട്ടിൽ കുറവും സംഭവിച്ചു. സമുദായ വോട്ടുകൾ എൻ ബ്ലോക്കായി പെട്ടിയിൽ വീഴുമായിരുന്നുവെങ്കിൽ അത് കോട്ടയത്ത് സംഭവിക്കണമായിരുന്നു. സാമുദായിക നേതാവ് കൂടിയായ തുഷാർ വെള്ളാപ്പള്ളിക്ക് 4.5 ലക്ഷം ഈഴവ വോട്ടുകളിൽ നിന്ന് എത്ര വോട്ട് നേടാനായി? സമുദായം നോക്കി വോട്ട് ചെയ്യുന്നവരും നിലപാട് സ്വീകരിക്കുന്നവരും തുലവും തുച്ഛമാണെന്നിരിക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ വലിയ ക്യാൻവാസിലെ മത്സരങ്ങളിൽ ഒരു തരത്തിലും അത് നിർണായകമല്ല എന്നിരുന്നിട്ടും പിന്നെയും പിന്നെയും സാമുദായിക നേതാക്കന്മാർക്ക് വിസിബിലിറ്റി നൽകി സാമുദായിക സ്പർദ്ധ ആളിക്കത്തിക്കുന്ന മാധ്യമങ്ങൾ ഈ നാടിനെ നയിക്കുന്നത് ഇരുളിലേക്കാണെന്ന് പറയാതെ വയ്യ. മറ്റൊരു വിഷയമായി വീണ്ടും കാണുമ്പോഴേക്കും ഗുഡ് ബൈ.